ഇത് ഈ കാണുന്നതാണ് വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയം. ഈ ജംഗ്ഷൻ്റെ പേര് അറപ്പുര ജംഗ്ഷൻ എന്നാണ്. നമ്മുടെ ഈ ജംഗ്ഷനിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ഇളിപ്പോട് റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് റോഡരികത്തായിട്ട് കമേഴ്സ്യൽ പർപ്പസിനോ റെസിഡൻഷ്യൽ പർപ്പസിനോ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കിഡിലൊരു പ്രോപ്പർട്ടി അവൈലബിൾ ആയിട്ടുണ്ട്. ടോട്ടലായിട്ട് പതിനേഴ് മുക്കാൽ സെൻറ്റ് സ്ഥലമാണുള്ളത്. നമുക്കതിൻ്റെ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസിലേക്ക് പോകാം. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. നല്ലൊരു പ്രൈസിന് സാധാരണഗതിയിൽ നമുക്ക് ഈ ചുറ്റുവട്ടത്ത് ഒരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് കമേഴ്സ്യൽ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. അതാണ് ഹൈലൈറ്റ്. നമ്മുടെ അറപ്പുര ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ച് നൂറ് മീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി കാണാം. ഗേറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ആർക്ക് വേണമെങ്കിലും കയറി നോക്കാം. ഇതാ ഈ കാണുന്ന ഏകദേശം പതിനെട്ട് സെൻറ്റിനകത്ത് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട്. ഈ ഫ്ലാറ്റിന് തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ്. നമുക്കിവിടെ വേണമെങ്കിൽ ഒരു വീട് വെക്കണമെങ്കിൽ വീട് വയ്ക്കാം, അതല്ലെങ്കിൽ കമേഴ്സ്യൽ സ്പേസ് ആയിട്ട് എന്തെങ്കിലും ഗോഡൗണോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ ലൊക്കേഷനിലാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. റോഡ് ഫ്രണ്ടേജാണ്, മിസ്സാക്കണ്ട. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനാറ് ലക്ഷം രൂപയാണ്.